ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് പ്രവാചകന്റെ വിവാഹത്തെ നിങ്ങൾ ഇപ്പോഴും വിമർശിക്കുന്നത് എന്ന് ചോദിക്കുന്നവരുണ്ട്. ഇന്നത്തെ ലൈവിലും ഒരാൾ ചോദിച്ചിരുന്നു, അല്ല ഈ പ്രവാചകൻ എല്ലാ കാലത്തും മാതൃകാ പുരുഷനല്ലേ? മുഹമ്മദ് നബി എന്ന പ്രവാചകൻ മാറുന്നില്ലല്ലോ. ഈ പ്രവാചകനെ കുറിച്ച് എഴുതിയ ഹദീസുകളോ ചരിത്രങ്ങളോ മാറുന്നില്ലല്ലോ. ഈ പ്രവാചകൻ മാതൃകാ പുരുഷോത്തമനാണ് എന്നത് മാറുന്നില്ലല്ലോ. അപ്പോൾ മാനവരിൽ മനോഹരനായ പ്രവാചകൻ എല്ലാ കാലത്തും വിശ്വാസികൾക്ക് മാതൃകയാണെങ്കിൽ ആ പ്രവാചകന്റെ വിവാഹം എല്ലാ കാലത്തും എതിർക്കപ്പെടുക തന്നെ ചെയ്യും. ആയിഷ വന്ന് പറഞ്ഞില്ല, ഖദീജ വന്ന് പറഞ്ഞില്ല, സൈനബ വന്ന് പറഞ്ഞില്ല എന്നതല്ല ഇവിടുത്തെ വിഷയം. 6 വയസ്സുള്ള കുഞ്ഞ് എല്ലാ കാലത്തും 6 വയസ്സുള്ള കുഞ്ഞ് തന്നെയാണ്. ആ കുഞ്ഞിന് യാതൊരു മാറ്റവുമില്ല. പാവ വച്ച് കളിച്ചുകൊണ്ടിരുന്ന പ്രവാചകന്റെ ഭാര്യ എന്നറിയപ്പെടുന്ന ആയിഷ 5 വയസ്സും 10 മാസവും മാത്രം പ്രായമുണ്ടായിരുന്ന കുഞ്ഞ്, 6 വയസ്സ് പോലുമായിട്ടില്ല. ആ കാലത്താകട്ടെ ഈ കാലത്താകട്ടെ ഇനിയും ഒരു കാലമുണ്ടെങ്കിൽ മറ്റൊരു കാലഘട്ടത്തിലാകട്ടെ, 6 വയസ്സ് തികയാത്ത കുഞ്ഞിനെ കുഞ്ഞെന്ന് തന്നെയല്ലേ പറയുക നിങ്ങളുടെ നാട്ടില്? ആ കാലത്ത് മമ്മദണ്ണൻ എത്ര വയസ്സുണ്ട്? 53. 53 വയസ്സുള്ള പ്രവാചകന്റെ 6 വയസ്സുകാരിയായ ആയിഷയുമായിട്ടുള്ള വിവാഹത്തെ നിങ്ങൾക്കിന്നും ന്യായീകരിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്കിന്നും അതിനെ വിമർശിക്കാൻ കഴിയും. ഇപ്പൊ ഗാന്ധിജി ഒത്തിരി കെട്ടി, ആരിഫ് ഒത്തിരി കെട്ടി, ജാമിദ ഒത്തിരി കെട്ടി, ശ്രീകൃഷ്ണൻ ഇത്ര കെട്ടി, ഗാന്ധിജിത അങ്ങനെ കെട്ടി എന്നൊക്കെ പറയുന്ന ഉളുപ്പില്ലാത്ത വിഭാഗമേ, ഇവരെ കുറിച്ചെങ്ങാനും മതഗ്രന്ഥമിറക്കി അള്ളാഹു ഇവരൊക്കെ എക്കാലത്തേക്കുമുള്ള മോഡൽ പേഴ്സൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അനിഷേധ്യമായി പിന്തുടരപ്പെടേണ്ടുന്ന മാതൃകയുള്ള ആളാണ് ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളെയൊക്കെ എടുത്തിട്ട് അനാവശ്യമായിട്ട് വിമർശിക്കുമ്പോ ഈ പ്രവാചകന്റെ ജീവിതം അതിലേറെ തുറന്ന പുസ്തകമാണ്. നമ്മൾ പറഞ്ഞതല്ല കേട്ടോ. പ്രവാചകനെ കുറിച്ച് എഴുതപ്പെട്ട ഗ്രന്ഥങ്ങൾ അങ്ങനെ തന്നെ ഇവിടെ നിലനിൽക്കുമ്പോൾ ആ പ്രവാചകന്റെ ചര്യകൾ മുഴത്തിന് മുഴമായും ചാണിന് ചാണായും ബിഷിബിരിൻ ദിറാഇൻ ബിദിറാഇൻ, മുഴത്തിന് മുഴമായും ചാണിന് ചാണായും അങ്ങനെ തന്നെ പിൻപറ്റപ്പെടണം എന്ന് നിഷ്കർഷിക്കുമ്പോൾ ആ പ്രവാചകന്റെ വിവാഹങ്ങളൊക്കെ മാറ്റിവെച്ച്, യുദ്ധങ്ങളും ബലാത്സംഗങ്ങളും കൊള്ളയടികളും ഒക്കെ മാറ്റിവെച്ച്, ശരീഅത്തു നിയമങ്ങൾ നടപ്പിലാക്കിയ രീതികളെ മാറ്റിവെച്ച് പിന്നെന്തോ ഉണ്ട് പിൻപറ്റാൻ? പാവകളുമായി കളിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ്, ഞാൻ പറഞ്ഞതല്ല കേട്ടോ ഇത്. നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി നല്ല വെടിപ്പായിട്ട് പ്രഭാഷണം നടത്തുന്നുണ്ടായിരുന്നു. അതായത് ആയിഷയെ കാണാൻ വേണ്ടി പ്രവാചകൻ വരുമ്പോൾ പ്രവാചകൻ കൊണ്ടുവന്നിരുന്നത് ഹൂർലീൻ പർദ്ദയല്ല, പട്ടുസാരിയല്ല, മറിച്ച് പാവക്കുട്ടികളെയായിരുന്നു. കാരണം പൈതലിന് പാവക്കുട്ടികളെയാണ് വേണ്ടത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ എന്തിനാണെന്നറിയാമോ? അങ്ങനെ പ്രവാചകൻ അള്ളാഹു ദൈവിക വെളിപാടിറക്കി. 2 വർഷം ആയിഷയ്ക്കൊരു ഇളവ് കൊടുത്തു. അള്ളാഹുവിന് പോലും ആയിഷയെ മമ്മദണ്ണം കെട്ടിയതിന് ശേഷമാണ് ആയിഷയ്ക്ക് പക്വത വന്നിട്ടില്ല എന്ന് മനസ്സിലായത്. അദൃശ്യം അറിയുന്നതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കെട്ടിക്കഴിഞ്ഞിട്ടും ഭാര്യയുടെ കടമകളൊന്നും ഈ 6 വയസ്സുകാരി ചെയ്യുന്നില്ല. പാവകളുമായിട്ട് പൊരുന്ന് കളിച്ചുകൊണ്ടിരിക്കുവാണ്. പക്വത വന്നിട്ടില്ല. ഈ പക്വതയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ചില കാര്യങ്ങൾ ഓർമ്മയായത്. ചില ആളുകള് ഞാൻ തട്ടമിട്ട ഫോട്ടോ കണ്ടിട്ടേ ഞാൻ വീണ്ടും വിശ്വാസിയായെന്നും മോളെ കെട്ടിക്കാൻ വേണ്ടിയാണെന്നും ഒക്കെ പറഞ്ഞിട്ട് കുറെ കണ്ടന്റ് ഇറക്കിയെന്ന് ആരൊക്കെയോ പറയുന്നത് കേട്ട് ഞാൻ കണ്ടതല്ല. ഞാൻ ഇത്തരം ചവറുകളെയൊന്നും കാണാൻ പോകാറില്ല. അവർക്ക് വ്യൂസ് ഇല്ലാതായിരിക്കുമ്പോൾ ജാമിതായെ പിടിച്ചാൽ കുറച്ച് വ്യൂസ് കിട്ടും, അതുകൊണ്ട് കണ്ടന്റുമായിട്ട് വരുന്നതാണ്. എടാ മടലുകളെ, ഞാൻ ഒരു ദിവസം 10-ഉം 15-ഉം വീഡിയോ ചെയ്യുന്നത് ഷാളിട്ടിട്ടാണോ? ആണോ? നിന്റെയൊക്കെ കുരുക്കൾ പൊട്ടിക്കാൻ വേണ്ടി തന്നെയാണ് പർദ്ദയും മക്കനെയോ ഷാളോ ഒക്കെ ഇട്ടിട്ട് ഫോട്ടോ എടുത്ത് വിടുന്നത്. അതിൽ നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടു എന്നെനിക്ക് ഉറപ്പുമാകുന്നുണ്ട്. വീഡിയോകളിൽ ഞാൻ ഇങ്ങനെ തന്നെയാണല്ലോ വരാറുള്ളത്. പിന്നെ എൻ്റെ മോളെ കെട്ടിക്കാൻ വേണ്ടി, എൻ്റെ മോക്ക് കെട്ടിക്കാനുള്ള പ്രായമായിട്ടില്ലടാ, അതൊരു പൈതലാ. എൻ്റെ മോളെ കെട്ടിക്കണമെങ്കിൽ തന്നെയും ഞാൻ തട്ടമിട്ടിട്ട് മുറിയന്മാരെ അന്വേഷിച്ചിട്ട് വരത്തൂല. നല്ല വിദ്യാഭ്യാസം കൊടുത്താലേ അത്രയും വിദ്യാഭ്യാസമുള്ള പയ്യന്മാർ വന്നിട്ട് അതിനെ കെട്ടിക്കൊണ്ടുപോയിക്കോളൂ, കുഴപ്പമൊന്നുമില്ല. എന്തായിരുന്നാലും ഞാൻ പാകിസ്ഥാനിലേക്കൊന്നും പോകത്തില്ല, ഇറാനികളെയും വിലക്കെടുക്കാൻ പോകത്തില്ല, കാക്കമാരെ വിലക്കെടുക്കാൻ തീരെ വരില്ല. പിന്നെ നിങ്ങൾക്ക് കണ്ടന്റ് ക്ഷാമമുള്ളത് കൊണ്ട് ഒരു ചുക്കൂല. ഞാന് തട്ടമിടുകയോ ഇടാതിരിക്കുകയോ അതെൻ്റെ സ്വാതന്ത്ര്യമാണ്, അത് ഞാൻ ഇനിയും ചെയ്യും.
അപ്പോൾ ആയിഷയുടെ പാവക്കുട്ടി, എനിക്ക് പക്വത വന്നിട്ടുണ്ടോ ഇല്ലേ എന്ന് മനസ്സിലാക്കാൻ കുറച്ച് ആളുകൾ ഇനിയും മെനക്കെടുന്നുണ്ട്. പക്ഷേ കണ്ടന്റ് ക്ഷാമമുള്ളവരെ, നിന്റെയൊക്കെ പക്വത മനസ്സിലാക്കാൻ ഇതൊക്കെ തന്നെ ധാരാളമാണ്. തട്ടമിട്ട ഒരു ചിത്രം കണ്ട ഉടനെ നീയൊക്കെ എന്തിനാടാവേ കുരുക്കൾ പൊട്ടുന്നേ? ഞാൻ മണിക്കൂറുകളോളം ലൈവ് ചെയ്യുന്നതും വീഡിയോയിൽ വരുന്നതും ഒന്നും തട്ടമിട്ടിട്ടല്ലല്ലോ. ഞാൻ ഒരിക്കലും ഇസ്ലാമിനെ പുകഴ്ത്തി പറഞ്ഞിട്ടുമില്ലല്ലോ. പറഞ്ഞതൊന്നും തെറ്റാണ് എന്ന് പറഞ്ഞ് ഞാൻ മാറ്റാനും തിരുത്താനും നിന്നിട്ടുമില്ലല്ലോ. കഴുത്തിൽ കത്തിവെച്ചാലും മനസാക്ഷിയെ വഞ്ചിക്കുന്ന രൂപത്തിലൊരു ലൈഫ് ഞാൻ തിരഞ്ഞെടുക്കില്ല. നിലപാടുകളിലും വസ്തുതകളിലും ഒന്നിനു വേണ്ടിയും കള്ളം കാണിക്കത്തുമില്ല. വ്യക്തിത്വം അടിയറവ് വെച്ച് സ്വാർത്ഥ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ അത്തരത്തിലൊരു വ്യക്തിയല്ല. ഇപ്പോൾ ഹദീസുകളിലൊക്കെ വന്നിട്ടുള്ളത് ആയിഷയ്ക്ക് പക്വത എത്തിയിട്ടില്ല. മുഹമ്മദിന്റെ സാന്നിധ്യത്തിൽ ഞാൻ പാവകളുമായി കളിക്കാറുണ്ടായിരുന്നു. മുഹമ്മദ് എൻ്റെ കൂടെ കളിക്കാൻ എൻ്റെ കൂട്ടുകാരികളെ കൂടെ വിളിക്കുമായിരുന്നു. പാവകളും സമാനമായ ചിത്രങ്ങളും ഉപയോഗിച്ച് കളിക്കുന്നത് നിഷിദ്ധമാണ്. ജീവനുള്ള ഒന്നിന്റെയും ചിത്രം വെച്ചിട്ട് ഇസ്ലാമിൽ പാടില്ല. എന്നാൽ ആയിഷ ശിശുവായിരുന്നത് കൊണ്ട് അക്കാലത്ത് ആയിഷയ്ക്ക് അത് അനുവദിച്ചിരുന്നു എന്ന് പറയുന്ന സ്വഹീഹുൽ ബുഖാരിയിലെ 6130-ാമതൊരു ഹദീസുണ്ട്. 6 വയസ്സുകാരിയായ ആയിഷയെയാണ് മുഹമ്മദ് വിവാഹം കഴിച്ചത് എന്ന് സുനന് അന്നസായിലെ 3378-ലും 79-ലും ഹദീസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ആയിഷ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസില്, ഞാൻ പ്രവാചകന്റെ വസ്ത്രത്തിലെ ബീജം കഴുകാറുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അവയിൽ ഒന്നോ അതിലധികമോ പാടുകൾ ശ്രദ്ധിക്കാറുണ്ടായിരുന്നു. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 1-ാം വാള്യം 4-ാം ബുക്ക് 233-ാമത്തെ ഹദീസ് നമ്പർ. തീർന്നില്ല. ആയിഷ പറഞ്ഞു, ഞാൻ പലപ്പോഴും എൻ്റെ കൈകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിന്റെ വസ്ത്രത്തിൽ നിന്ന് ശുക്ലം ചുരണ്ടിയിരുന്നു. ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന 537, 538, 539, 536. സ്വഹീഹുൽ ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന 230, 231, 232. നസായി റിപ്പോർട്ട് ചെയ്യുന്ന 296. ബുലൂഗുൽ മറാമിലെ 28. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന 288 AB, 289 AB, 290.
ഇങ്ങനെ ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ പ്രവാചകനെ കുറിച്ച് എഴുതപ്പെട്ട ചരിത്ര ഗ്രന്ഥങ്ങൾ, പ്രവാചകൻ ചെയ്തതും പറഞ്ഞതും ജീവിതത്തിൽ പകർത്തിയതുമായിട്ടുള്ള വസ്തുതകൾ ഓരോ വിശ്വാസിയും അവന്റെ ജീവിതത്തിൽ നിർബന്ധമായും പകർത്തണം എന്ന് പറഞ്ഞ സുന്നത്തുകൾ, പ്രവാചകന്റെ ചര്യകൾ, പ്രവാചകന്റെ നടപടിക്രമങ്ങൾ, ഇതിൽ നിന്നാണ് ഞാനിപ്പോൾ എടുത്തുദ്ധരിച്ചത് ഇത്രയും ഹദീസ്. പാവ കൊണ്ട് കളിക്കാറുണ്ടായിരുന്ന ആ പൈതലിനെ കെട്ടിയ മമ്മദണ്ണനിൽ എത്ര മാതൃകാ പുരുഷനെയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്? ജാമിദ എത്ര കെട്ടി, ആരിഫ് എത്ര കെട്ടി, ഗാന്ധിജി ഏതു വയസ്സിൽ വിവാഹം കഴിച്ചു? ഇതൊക്കെ ചെകഞ്ഞുകൊണ്ട് നടക്കുന്ന നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഞങ്ങളാരും ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് പോയിട്ട് ഒരു പുൽക്കൊടിക്ക് പോലും മാതൃകയല്ല. ഞങ്ങളൊക്കെ പിന്നെ പൈതലുകളുമല്ല, പ്രായപൂർത്തിയായവരാണ്. തലച്ചോറ് കൊണ്ടൊന്ന് ചിന്തിക്കാൻ ശ്രമിച്ചൂടെ? നന്ദി.